അപ്പൊ ഗുഡ് നൈറ്റ് അച്ഛേ.
Good night. ഇവിടെ സൂപ്പർ ആട്ടോ. എനിക്കിപ്പോ ആവശ്യത്തിന് സ്ഥലമുണ്ട് ഉറങ്ങാൻ. അവർക്ക് അവിടെ ആവശ്യത്തിന് സ്ഥലമുണ്ട്.
അതെ,
ഉറങ്ങട്ടെ അപ്പൊ.
Yes, good night.
Good night. Okay.
നമ്മൾ ഉറങ്ങാൻ കിടന്നതാണേ. അപ്പോൾ ഏവക്കൂട്ടൻ്റെ മുഖത്താണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഇങ്ങനെ എന്തോ അലർജി പോലെ ഇങ്ങനെ കണ്ടു. ഇന്നലെ ഇങ്ങനെ കണ്ടിട്ടുണ്ടായിരുന്നു. ഇത് കണ്ടില്ലേ, ഇത് എന്ത് പറ്റിയതാണെന്നറിയത്തില്ല. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വരുന്നുണ്ട്. ഇത് എന്തിൻ്റെ അലർജിയാന്ന് ഇനി ഹോസ്പിറ്റലിൽ വല്ലതും കൊണ്ടുപോയി കാണിക്കണമെന്ന് തോന്നുന്നു. കുഞ്ഞു പറഞ്ഞു ചൊറിയുന്നുണ്ട് ചൊറിയുന്നുണ്ടെന്ന് പറഞ്ഞു. എന്നാ ഇപ്പുറത്തോട്ട് കാണിച്ചാലാ പറഞ്ഞാ, ഈ സൈഡ് കാണിച്ച്, കവള് കാണിച്ച്, ഇങ്ങനെ തിരിച്ച് കണ്ടോ, റെഡ് കളറായിട്ടുണ്ട്. ഇപ്പുറത്തെ സൈഡോ കണ്ടോ, രണ്ട് സൈഡിലും ഉണ്ട്. എന്തുവാന്നുള്ളത് അങ്ങോട്ട് മനസ്സിലാവുന്നില്ല, എന്തിൻ്റെ അലർജിയാന്ന്. കാരണം പുതിയതായിട്ടൊന്നും കുഞ്ഞ് കഴിക്കുന്നൊന്നുമില്ല, ഒന്നും ചെയ്തിട്ടില്ല, ക്രീമുകളോ ഒന്നും ഉപയോഗിച്ചിട്ടില്ല. പക്ഷെ ഇതെന്തുവാന്ന് അങ്ങോട്ട് മനസ്സിലാവുന്നില്ല അല്ലേ. അപ്പോൾ ഇത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് ഞങ്ങൾക്ക് രണ്ടുപേർക്കും നല്ല സങ്കടമായി. പിന്നെ വിനോദാണെന്നുണ്ടെങ്കിൽ അവളെ എടുത്ത് വിനോദിൻ്റെ ബെഡേ കൊണ്ടിട്ട് അവിടെ കിടന്നാണ് രണ്ടുപേരും കൂടെ ഉറങ്ങിയത്. മോനെ അലാറം അടിക്കുന്നു, അലാറം. 9 മണിയായി രാവിലെ. നേരം വെളുത്തിട്ടൊന്നും ഇരുട്ട് തന്നെ.
നിക്കണ്ടേ?
ഏവ ഉറക്കമാണോ?
അയാൾ ഉറങ്ങിയില്ല.
പാവം.
പോട്ടെ, നല്ലോണം ഉറങ്ങിയായിരുന്നോ?
ഏവക്കൂട്ടിൽ ഇറങ്ങാത്തോണ്ട് ഇടയ്ക്കിടയ്ക്ക് ഉണരുമായിരുന്നു അവള്.
ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഉണർന്നായിരുന്നു. ഏക്കോട്ടനെ ഇങ്ങനെ നടന്ന് ബഹളം ഇടുന്നോണ്ട്.
ഓമെന്താ കൂട്ടാ
എന്താ
ചക്കരയെ?
എൻ്റെ കൂടെ കിടന്നത് ഇരിക്കുന്നു എണീറ്റ്. അന്നെ അന്നെ ഇനി എന്താ പരിപാടി എണീറ്റിട്ട്?
ഓമെന്താ? ഭയങ്കര ക്ഷീണം, ഉറങ്ങാൻ തോന്നുക.
അതെ, ഉറങ്ങാൻ തോന്നുന്നു. ഉറങ്ങാൻ കിടന്നു കഴിഞ്ഞാൽ പ്രശ്നമില്ല.
അതെ, ഇച്ചിരി ഹീറ്റ് കുറയ്ക്കാവോ?
ശരി വാ.
ചൂടെടുക്കുന്നു. അയ്യോ,
ആ ശരി, ഞാൻ കുറയ്ക്കാം.
വെളിയിലാണെ നല്ലതാണ്, ഇപ്പൊ അകത്ത് നല്ല ചൂട്. ശരി, കുറയ്ക്കും. എന്നിട്ട് നമുക്ക് എണീറ്റിട്ട് ചായ വല്ലതും കുടിച്ചിട്ട് ആലോചിക്കാം എന്ത് ചെയ്യണം.
ഓക്കെ.
അപ്പോൾ ഏവക്കുട്ടൻ്റെ മേത്താണെങ്കിൽ ഇങ്ങനെ റെഡ്നെസ് ഒക്കെ കണ്ടപ്പോൾ വിനോദ് പറയുമായിരുന്നെങ്കിൽ നമുക്ക് തിരിച്ചു പോവാം, പിന്നീട് എപ്പോഴെങ്കിലും വരാമെന്നൊക്കെ പറയുമായിരുന്നു. പക്ഷേ നേരം വെളുത്തപ്പോൾ അതൊക്കെ പോയിട്ട് അവൾ ഓക്കെ ആയിട്ടുണ്ട്. അപ്പം നമ്മൾ വന്നിട്ടുള്ള എൻജോയ് ചെയ്യാനാണ്. അപ്പോൾ കുഞ്ഞിനാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ വയ്യാതൊക്കെ ആകുമ്പോൾ പെട്ടെന്ന് തന്നെ അങ്ങ് അപ്സെറ്റ് ആവും. അപ്പം അവൾ ഓക്കെ ആയതുകൊണ്ട് നമ്മൾ യാത്ര വീണ്ടും കണ്ടിന്യൂ ചെയ്യാമെന്ന് കരുതി. അങ്ങനെ എണീറ്റ് ഇതാ ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ മടക്കി വെക്കുവാണ്. വാ, ഇതെടുത്തൊന്ന് കിടക്കാം. അച്ഛത് മടക്കി വെക്കട്ടെ അല്ലേ? അതെന്താ
നീ ഇറങ്ങണോ അപ്പൊ? എനിക്ക്
ഉറങ്ങാനാണോ വന്നേ ഇന്ന് ഫുള്ളിങ്ങനെ? ഏവക്കുട്ടൻ ഉറങ്ങണമെന്ന്.
എല്ലാം മടക്കി വെക്കാം അച്ഛൻ.
എല്ലാം മടക്കി വെക്കും.
ഇതാ നമ്മുടെ ബെഡ് എക്സ്റ്റെൻഡ് ചെയ്യുന്നത്. ഇതാ ഇത് കണ്ടോ, ഇവിടം വരെ വരും നമ്മുടെ സോഫ ബെഡ് എക്സ്റ്റെൻഡ് ചെയ്യുമ്പോഴത്തേക്ക്. ഇത് നമ്മുടെ സ്ലൈഡിങ് ഡോറാണ്. ആ സ്ലൈഡിങ് ഡോറിന്റെ ഓൾമോസ്റ്റ് വീതിയുണ്ട് കണ്ടോ. ഈ കിച്ചൺ ഏരിയ വരെ വരുന്നുണ്ട്. രണ്ടു പേർക്ക് സുഖമായിട്ട് കിടക്കാം. ഞാനും ഏവ ഇവിടെയാണ് ഇന്നലെ കിടന്നത്. ഏവയ്ക്ക് എന്റെ കൂടെ കിടക്കണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാനിത് ഫോൾഡ് ചെയ്ത് വെക്കട്ടെ എന്തായാലും. ശാരദ ഇവിടെ നല്ല സുഖമായിട്ട് കിടന്നു ഒറ്റയ്ക്ക്.
ഒറ്റയ്ക്ക് കിടന്നുറങ്ങി.
ഞങ്ങൾ രണ്ടുപേരും ഇവിടെ കിടന്നു. എന്നാലും എനിക്ക് കിടക്കാമായിരുന്നു. പക്ഷേ ഏവയാണെങ്കിൽ നല്ലോണം ഉറങ്ങുന്നില്ലായിരുന്നു.
ഏവ ഇങ്ങനെ കിടന്ന് ഗുസ്തി പിടിക്കുക. അപ്പൊ നോക്ക് കൂടെ കിടക്കുന്നത് ഉറങ്ങാനൊക്കത്തില്ല. പക്ഷെ എനിക്കത് അവിടെ കിടന്നിട്ടും എന്നും കേട്ട് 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 അവിടെ സൗണ്ട് ഇങ്ങനെ കേൾക്കുമ്പോ എനിക്ക് ഉറക്കം വരത്തില്ല.
അതെ,
മനസ്സിലായില്ലേ? പാവത്തിനിങ്ങനെ ബുദ്ധിമുട്ടെന്തോ വന്നത്.
എന്തോ ഒരു ബുദ്ധിമുട്ടുണ്ട് ചെറിയ. അതൊക്കെ നോക്കാം. എന്താ വാ,
അതിങ്ങനെ മടക്കി വെച്ചില്ലെങ്കിൽ പിന്നെ നമ്മുടെ പകലത്തെ കാര്യങ്ങളൊക്കെ
ഉറങ്ങുമ്പോൾ മാത്രം ഇത് യൂസ് ചെയ്യത്തുള്ളൂ.
അതെ
അല്ലാത്തപ്പം നമ്മളിത് ഫോൾഡ് ചെയ്ത് വെക്കും.
ഫോൾഡ് ചെയ്ത് വെക്കും. പക്ഷെ ഈ ബെഡ് കുഴപ്പമില്ല, ഇത് ഫുള്ളായിട്ട് ഇങ്ങനെ കിടക്കുകയും ചെയ്യും. അവിടെ നമുക്ക് സോഫയായിട്ടിരിക്കുകയും ചെയ്യാം. അങ്ങനെ ട്രെയിൻ പോകുന്നുണ്ട് കേട്ടോ, സൗണ്ട് കേൾക്കുന്നു.
ഉം.
അപ്പറേ കൂടെ അപ്പറേ കൂടെ രാത്രിയിലൊക്കെ പോകുന്നുണ്ടായിരുന്നു.
ഞാനും കേട്ടോ.
റെയിൽവേ പാളത്തിന്റെ അടുത്ത് വന്ന് കിടന്നിട്ട് ട്രെയിൻ പോകുമ്പോൾ എണീറ്റ് കുത്തിയിരിക്കും. വേണ്ട, ഇന്നപ്പോൾ ക്രിസ്മസ് ആണ്.
ഉണ്ട്.
കട്ടൻ കുടിക്കാം.
ബാ, കട്ടൻ കുടിക്കാം. കട്ടൻ കേട്ടോ പൊന്നോ, കട്ടൻ ചായയാണോ? ഇന്നലെ നമ്മളത് ഇവിടെ കിടന്ന് ഉറങ്ങിയത് കേട്ടോ. ദേ അമ്മയും മോളെന്തേ അവിടെ ഇരിക്കുന്നു. വാ, ഇറങ്ങി വാ. പോണ്ടേ?
മടി മടി.
മടിയാണോ? ഡോർ അടച്ചേക്കാനോ? തണുക്കത്തില്ലേ?
മെയിൻ റോഡിന്റെ സൈഡിലോട്ട് മാറിയിട്ടുള്ള ഒരു പാർക്കിംഗ് ഏരിയ ആയിരുന്നു ഇത്. നമ്മളിവിടെ കയറി ലൈറ്റ് ഓഫ് ആക്കി കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവിടെ എങ്ങും ലൈറ്റും ഇല്ല, സ്ട്രീറ്റ് ലൈറ്റും ഇല്ല, ഒന്നുമില്ല. അതായത് ഇവിടെ ഒരു ഷോപ്പ് പോലും അടുത്തെങ്ങും ഇല്ല. ഇന്നലെ നമ്മൾ വൈകുന്നേരമാണല്ലോ വീട്ടിൽ നിന്ന് ഇറങ്ങി തന്നെ. അപ്പോൾ ഇവിടെ എത്തിയപ്പോൾ തന്നെ 10-11 മണിയായി. നമുക്ക് ക്യാമ്പിംഗ് പ്ലേസ് ഒന്നും കിട്ടിയില്ലായിരുന്നു. അങ്ങനെ പിന്നെ നമ്മൾ ഇവിടെ തന്നെ അങ്ങ് കൂടി. അപ്പോൾ കട്ടനിടാൻ രാവിലെ തന്നെ കട്ടൻ ഇരിപ്പുണ്ട് നമ്മുടെ ഫ്ലാസ്കിൽ, ഫ്രഷ് ആയിട്ടുണ്ടായി കുടിക്കാൻ അല്ലേ?
അതെ. ഏവക്കുട്ടനും കട്ടൻ ചായ മതി എന്ന് പറഞ്ഞു. അപ്പൊ എല്ലാവർക്കും കട്ടൻ ചായ കുടിക്കാം.
കട്ടൻ ചായ കുടിക്കാം. കട്ടൻ റെഡിയാവുന്നു, തിളക്കട്ടെ.
അതെ
ഞാൻ വച്ചെങ്കിലും ഒരു ഗുഡ് മോർണിംഗ് പറഞ്ഞു. ഹോമെന്താ പറ, ഒരു ഹോമെന്താ എല്ലാവർക്കും പറഞ്ഞു പറ. ഒരു സുന്ദരി ഹോമെന്താ എല്ലാവരും കേൾക്കട്ടെ എന്ന് പറഞ്ഞു. നോക്കടോ നോക്കടോ, നോക്കുന്നുണ്ട് നോക്കുന്നുണ്ട്, ഏക്കുട്ടൻ നോക്കുന്നുണ്ട് നോക്കുന്നുണ്ട്. ഒരു സുന്ദരി ഹോമെന്ന് പറഞ്ഞേ, ഒരു സുന്ദരി ഹോമെന്ന് പറഞ്ഞേ. ഇല്ലേ? പറയത്തില്ല കുഞ്ഞു കേട്ടോ. ആർക്കും ഹോമെന്താ ഇല്ല. ചുണ്ടരി ഹോമിന്റെ വടേടോ. ഇനിയിപ്പോ കട്ടൻ കുടിക്കാം, ഇത് തിളച്ചിട്ടുണ്ട് അല്ലേ?
അതെ.
അങ്ങനെ ദേ ഫസ്റ്റ് ക്യാമ്പിങ്ങിൽ അച്ഛൻ രാവിലെ എണീറ്റ് ഞങ്ങൾക്ക് രണ്ടുപേർക്ക് ബെഡ് കോഫി ഉണ്ടാക്കി തന്നുകൊണ്ടിരിക്കുകയാണ്. ബെഡ് കോഫി അല്ലല്ലോ, ബെഡ് കട്ടൻ കാപ്പി.
അങ്ങനെ ഒരു കട്ടനൊക്കെ കുടിച്ച് ദാ എല്ലാവരും ഫ്രഷ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫുഡും കാര്യങ്ങളൊക്കെയാണ് ഉണ്ടാക്കാനുള്ളത്. അതുകൂടെ കഴിച്ചിട്ട് വേണം ഇവിടുന്ന് പോവാൻ. ഡേ 2 ട്രിപ്പിന്റെ രാവിലെ തന്നെ എണീറ്റിട്ട് നമ്മൾ കട്ടൻ കുടിച്ചിട്ട് ഇപ്പോൾ ലഞ്ച് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്.
അതെ
കാരണം ഓൾറെഡി സമയം 10 10:30 കഴിഞ്ഞു, 11 മണിയാകാൻ പോന്നു. അപ്പം ഇനി നമുക്ക് നമ്മുടെ ലഞ്ചും കൂടെ കഴിച്ചിട്ട് അങ്ങ് പോകാം.
അതെ, ആഹാരം.
കാരണം ഇന്ന് ഷോപ്പുകളൊക്കെ ഇനി എവിടൊക്കെയാന്ന് പോലും നമുക്ക് അറിയത്തില്ല അല്ലേ?
അതെ, ഇന്നിപ്പം ക്രിസ്മസ് ഡേയ്സ് ഒക്കെ ആയതുകൊണ്ടേ അതിൻ്റെ അവധിയൊക്കെ ആയിരിക്കും.
എവിടെയെങ്കിലും ചെന്ന്
ക്രിസ്മസ് ഡേ ഒക്കെ ആയതുകൊണ്ട് അവധിയായിരിക്കും. അപ്പം നമുക്ക് എവിടുന്നാ ഫുഡ് കിട്ടുന്നതെന്നും പറയാൻ പറ്റത്തില്ല.
ഫുഡ് അങ്ങ് കഴിച്ചുകൊണ്ട് ഇവിടുന്ന് ഉണ്ടാക്കി കഴിച്ചിട്ട് അങ്ങ് പോയി കഴിഞ്ഞാൽ ആ ഒരു ടെൻഷൻ കഴിഞ്ഞല്ലോ.
അതെ, ബാക്കി ഉണ്ടെങ്കിൽ നമുക്ക് വെക്കുകയും ചെയ്യാം ഫ്രിഡ്ജിൻ്റെ അകത്ത്.
അതെ.
കൂടുതൽ ഉണ്ടാക്കുന്നില്ല, കുറച്ചേ ഉണ്ടാക്കുന്നുള്ളൂ. എന്നാലും നോക്കാം.
അപ്പം എന്തേ വിനോദാണെന്നുണ്ടെങ്കിൽ സവാള അരിഞ്ഞുകൊണ്ടിരിക്കുന്നു.
അതെ, എന്താ കറി വെക്കുന്നത്?
തക്കാളി എടുത്ത് വെച്ചിട്ടുണ്ട്.
തക്കാളിയും പരിപ്പുണ്ട്, പിന്നെ മഷ്റൂം ഉണ്ട്, കുറച്ച് എഗ്ഗുണ്ട്.
പരിപ്പുണ്ട്, വേണമെങ്കിൽ പരിപ്പാക്കാം. മഷ്റൂം
എന്താ വെക്കുന്നത്?
വേണമെങ്കിൽ എഗ്ഗ് ചിക്കുക അങ്ങനെ വല്ലതും ചെയ്യാം.
എങ്ങനെ?
എഗ്ഗ് ചിക്കിയിട്ട് പിന്നെ വേണമെങ്കിൽ പരിപ്പ് കറി വെച്ചാലോ?
പരിപ്പ് വേണ്ട,
വേണ്ട, തക്കാളി വേണമെങ്കിൽ ചട്നി പോലെ അങ്ങനെ എന്തെങ്കിലും ഒന്ന് പ്ലാൻ ചെയ്തിട്ടില്ല.
അധികമൊന്നുമില്ല, ചെറിയ രീതിയിലേ ഉള്ളൂ. അധികം നമ്മളിപ്പോ ഒത്തിരി കറികളൊന്നും വെക്കാനൊന്നും പറ്റത്തില്ല ഇവിടെ.
അതെ,
പാടാണ്, മെനക്കേടാണ്, സമയമില്ല, നമുക്ക് വേഗം പോണം. അതുകൊണ്ട് നമ്മൾ എന്തെങ്കിലും മിനിമം എന്തെങ്കിലും വെച്ചിട്ട്.
തട്ടിക്കൂട്ടി കഴിക്കുക എന്നുള്ളതാണ്.
അതെ
ലക്ഷറി ആയിട്ടൊന്നും കഴിക്കാൻ പറ്റത്തില്ലല്ലോ.
അതെ, കഴിക്കാൻ പറ്റും. പക്ഷെ നമുക്ക് എങ്ങും പോകണ്ടെങ്കിലൊക്കെ നമ്മൾ എവിടെയെങ്കിലും സ്റ്റേ ചെയ്ത് കിടക്കുവാണെങ്കിൽ അത് പറ്റും.
കഴിക്കാം. അതെ
പക്ഷെ നമുക്കിപ്പോ വേറെ അടുത്തൊക്കെ പോകാനുള്ളതുകൊണ്ട് പറ്റുമെന്ന് എനിക്ക് തോന്നിയില്ല. വേഗം എന്തെങ്കിലും തട്ടിക്കൂട്ടി കഴിച്ചിട്ട് പോവാ.
അതെ. അപ്പോൾ ചെറിയൊരു സ്പേസ് ആയതുകൊണ്ട് തന്നെ നമുക്ക് ഒരാൾക്ക് തന്നെ കുക്ക് ചെയ്യാനൊക്കെ പറ്റത്തുള്ളൂ. അപ്പോൾ വീട്ടിലെ പോലെ തന്നെ കുക്കിംഗ് വിനോദും ക്ലീനിങ്ങും ഞാനും തന്നെ ഏറ്റെടുത്തു. അപ്പോൾ ദാ മഷ്റൂം അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഏവക്കുട്ടൻ എന്താ എണീറ്റ് റെഡി ആയിട്ട് ഇങ്ങനെ ശോകമുഖമായിട്ടിരിക്കുന്നു. രാത്രിയിൽ നല്ലപോലെ ഉറങ്ങാത്തോണ്ടേ കുഞ്ഞിന് നല്ല ഉറക്കക്ഷീണം ഉണ്ടെന്ന് തോന്നുന്നു. ഇനിയിപ്പം നമ്മളിവിടുന്ന് യാത്ര തിരിക്കുമ്പോഴത്തേക്ക് അവളെ കാർ സീറ്റേ വെക്കുമല്ലോ, അന്നേരം അവിടെ ഇരുന്ന് ഉറങ്ങിക്കോളും. ഇപ്പം എന്താ അച്ഛ കുക്ക് ചെയ്യുന്നതൊക്കെ നോക്കി കണ്ട് ഇവിടെ ഇങ്ങനെ നിപ്പുണ്ട്. അങ്ങനെ ദാ മഷ്റൂം കറി റെഡി ആയിട്ടുണ്ട്.
അതെ,
അപ്പം ഇനി അത് നമുക്ക് പാത്രത്തിലോട്ട് മാറ്റാം. എല്ലാ കൊല്ലവും ക്രിസ്മസിന് നമുക്ക് നല്ല അടിപൊളി ഫുഡും കാര്യങ്ങളും ഒക്കെ ആയിരിക്കും കാണുന്നത്. അപ്പോൾ ഈ പ്രാവശ്യം നമ്മളിങ്ങനെ ക്യാമ്പിങ്ങിനൊക്കെ വന്നുകൊണ്ട് തന്നെ ലക്ഷറി ആയിട്ടൊന്നും നമുക്ക് കഴിക്കാനൊന്നും ഒന്നുമില്ല. പെട്ടെന്ന് തട്ടിക്കൂട്ടി എടുത്ത ഫുഡ് എന്നാൽ നല്ല ടേസ്റ്റും ആയിരിക്കും കേട്ടോ. ഇങ്ങനെയൊക്കെ ഉണ്ടാക്കുന്ന ഫുഡിന് നല്ല ടേസ്റ്റും ആയിരിക്കും. അപ്പോൾ മഷ്റൂം റെഡി. ഇനി മുട്ടയും കൂടെ ചിക്കാം. പിന്നെ നമ്മുടെ കയ്യിൽ തൈരുണ്ട്. അപ്പോൾ അതെല്ലാം കൂടെ കൂട്ടിയിട്ട് നമുക്കങ്ങ് ചോറുണ്ണാം. ദാ മുട്ടയും സവാളയും തക്കാളിയും എല്ലാം കൂടെ അല്ലേ ചിക്കി എടുത്തത്.
ചിക്കി എടുത്തത്.
കറിയായിട്ടുള്ള ഗ്രേവി ആയിട്ടുള്ള ഒന്നും ഇല്ല നമുക്ക്. എന്നാലും ഇതൊക്കെ മതി, ഇതൊക്കെ വെച്ചാൽ കഴിക്കാം.
ആ പിന്നല്ല,
ചോറ് ദാ വേകുന്നു.
തൈരുണ്ട്.
ആ തൈരുണ്ട്. അപ്പൊ ദാ മുട്ട പൊട്ടിച്ചൊഴിച്ചത് ചിക്കാൻ എന്നെ ഏൽപ്പിച്ചിട്ട് വിനോദ് വെളിയിലിറങ്ങി വീഡിയോസൊക്കെ എടുത്തോണ്ടിരിക്കുകയാണ്. കാരണം പകൽ വെളിച്ചം ദാ ഇത്തിരിയേ ഉള്ളൂ ഇവിടെ. രാവിലെ ബ്രഞ്ച്.
ഏവക്കുട്ടൻ എന്തോ അവിടെ ഇരിക്കുന്നത് എൻജോയ്മെന്റ് ഇല്ല ഏവക്കുട്ടൻ.
അതെ, കുറച്ച്
ഗെയിമൊക്കെ എന്തോ കാണുന്നേ? ആ കാർട്ടൂൺ കണ്ടോണ്ടിരിക്കോ?
ഇംഗ്ലീഷ് എന്തോ പെപ്പ പിഗ്, പെപ്പ പിഗ്.
ആ പെപ്പാ പിഗ്. ആ I don't know.
എന്ത്?
എന്തോ വേണം, ഇത് വലുതായിട്ട് കാണണോ? ആ, ഇവിടെ വെച്ചാ
അപ്പൊ ദേ നേരമൊക്കെ വെളുത്തിട്ടുണ്ട് കേട്ടോ. വെളുത്തെന്ന് പറയാൻ ഇപ്പൊ നട്ടുച്ചയാണ് സമയം. ഉച്ചയ്ക്ക് 12 മണിയാണ്.
ഉച്ചക്ക് 12 മണി നേരം വെളുത്തു. ഇപ്പൊ തന്നെ അസ്തമിക്കും കേട്ടോ.
കാരണം നമുക്കുണ്ടല്ലോ, അല്ല നമുക്കിങ്ങനെ എന്താണ് വെളിച്ചം വരുമ്പോഴാണല്ലോ നമ്മൾ നേരം വെളുത്തെന്ന് പറയുന്നത്.
അതെ,
ഇപ്പൊ ഉച്ചയ്ക്ക് 12 മണിയാണ് കേട്ടോ. എന്താ സമയം ഒന്ന് കാണിച്ചു ശാരി, നോക്കിക്കേ. എൻ്റെ കയ്യിൽ ഫോൺ ഉണ്ടോ?
12 മണി ഞാൻ 2 മിനിറ്റ് ബാക്കി, 2 മിനിറ്റ്.
ഓക്കെ,
11:58.
11:58 അല്ലേ? അപ്പോൾ ദേ നമ്മുടെ ആഹാരം റെഡിയായി, ഇനി കഴിക്കാൻ പോവാണ്. മുട്ട റെഡിയായില്ലേ?
ആ, റെഡിയായി.
ഞാനാണെങ്കിൽ മഷ്റൂം വെച്ചായിരുന്നു. ഷാരി ആണെങ്കിൽ ബാക്കി മുട്ടയും കൂടെ ചിക്കി. ഞാൻ ആ സമയത്ത് വണ്ടി ഒന്ന് ഹീറ്റാക്കാൻ പോയതാ.
അതെ, കഴിച്ചിട്ട് പോണം.
നമുക്കിനി പോകണ്ടേ കഴിച്ചിട്ട്? വാ കഴിച്ചിട്ട് പോവാ. നമ്മളിത് ഇവിടെയാണ് സ്റ്റേ ചെയ്തത്. അവിടെ ഒരു എന്താണ് ഒരു റെയിൽവേ പാളമുണ്ട് കേട്ടോ. അതിലേക്കൂടെ ഇടയ്ക്കിടയ്ക്ക് ട്രെയിൻ പോകുന്നത് ഞങ്ങൾ ഇന്നലെ ഉണർന്നായിരുന്നു.
രാത്രി മുഴുവൻ കേട്ടു.
ആ അധികം ഒന്നും പോയില്ല, ഒരു രണ്ടോ മൂന്നോ എണ്ണേ പോയുള്ളായിരുന്നു. നമ്മുടെ നാട്ടിലെ പോലെ അത്രയ്ക്കൊന്നും ഒന്നും ഇല്ല ഇവിടെ ട്രെയിനൊന്നും.
അതെ,
ഈ ഭാഗത്തോടെ ഇല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇവിടെ രണ്ടോ മൂന്നോ എണ്ണം പോയി മാക്സിമം, അത്രേ ഉള്ളൂ.
പോകുമ്പോഴൊക്കെ ഞാൻ ഉണരുന്നുണ്ടായിരുന്നു കേൾക്കുന്നുണ്ട്.
ആ ഞാനും ഉണർന്നായിരുന്നു ഇത്, കാരണം ഇത് തൊട്ടടുത്തായിരുന്നു. പിന്നെ അപ്പുറത്ത് റോഡും ഉണ്ട്. അപ്പം നമുക്കിനി കഴിക്കാം, വാ.
അരി ഊറ്റുന്നുണ്ടോ?
അതെ, എനിക്ക്
ചൂടല്ലേ ഇത്, അപ്പൊ ഒന്ന് തണുക്കണം. അതിനുവേണ്ടി നമ്മൾ ഇതിലോട്ടാണ് ഊറ്റിയെടുക്കുന്നത്.
ഡയറക്റ്റ് ഒഴിക്കാം, എന്നാലും നമുക്ക് വേണ്ട ഒരു സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് ഇച്ചിരി തണുത്തിട്ട് നമ്മൾ നമ്മുടെ ക്യാനിൻ്റെ അകത്തോട്ട് ഒഴിച്ചാൽ മതി.
അതെ, ചൂടോടെ കഞ്ഞിവെള്ളം വേണേൽ കുടിക്കാം.
ഓക്കെ, പിന്നെ ചോറ് റെഡി ആയിട്ടുണ്ട്, ഇനി കഴിച്ചാൽ മതി.
അപ്പം നമുക്ക് ബ്രഞ്ച് കഴിക്കാം. ബ്രഞ്ച് കഴിച്ചുകൊണ്ട് പോവാം അല്ലേ?
അതെ, ഇനി ഫുഡ് കഴിക്കാം.
ഇപ്പം ഒത്തിരി സമയമായിട്ടുണ്ട്, 12:45. അപ്പം നമ്മളാണെന്നുണ്ടെങ്കിൽ കുറേ ടൈം ആയിട്ടുണ്ട് നമുക്കിവിടെ ഫുഡ് ഉണ്ടാക്കൽ കഴിക്കലൊക്കെ ആയിട്ട്.
വീഡിയോ എഡിറ്റ് ചെയ്യല്.
അതെ, എഡിറ്റ് ചെയ്തങ്ങ് പോയാൽ പ്രശ്നമില്ലല്ലോ.
അതെ,
രാത്രിയിൽ എഡിറ്റ് ചെയ്യാൻ ഒരുങ്ങിയതായിരുന്നേ. അപ്പോഴാണ് ഏവക്കുട്ടൻ ഇങ്ങനെ ചൊറിച്ചിൽ പോലൊക്കെ വന്നത്.
ഇപ്പൊ പ്രശ്നമൊന്നുമില്ല, എന്താണെന്നറിയത്തില്ല.
ഇപ്പം കുഴപ്പമില്ല. എന്തിൻ്റെ അലർജിയാണ്? ഏവാ പ്ലേറ്റ് കളയാതെ എടുക്ക്.
ഫുഡിന്റെ അലർജി ആണെന്നാണ് എനിക്ക് തോന്നുന്നത്.
അച്ഛ എടുത്ത് തരുവാണോ? ഇല്ലേ,
കാരണം അവളെല്ലാ ഫുഡും കഴിക്കാറില്ല.
പ്ലേറ്റ് താഴെ പോയി.
എന്നാ കുട്ടി
സ്പൂൺ കൊടുക്കച്ചേ കുഞ്ഞിന് കോരി കഴിക്കാൻ.
സ്പൂൺ തരട്ടെ.
ഏവക്കുട്ടൻ കഴിക്കുന്നു.
ഏവയ്ക്ക് ഞങ്ങൾ മഷ്റൂം കൊടുക്കുന്നില്ല. ഇനി മഷ്റൂമിന്റെ എന്തെങ്കിലും അലർജി ഉണ്ടോന്ന് അറിയത്തില്ല.
അതെ, ഇന്നലെ മഷ്റൂം കഴിച്ചായിരുന്നു.
പക്ഷെ ഇന്നലെ
കുറച്ച് കുറച്ച് മതി.
പകലല്ലേ കഴിച്ചത്?
അതെ, പകല കഴിച്ചത്.
അമ്മ പറഞ്ഞു വൈകുന്നേരം അലർജി വരും.
പകല് തൊട്ട് അലർജി ഉണ്ടായിരുന്നു. വീട്ടിൽ വെച്ച് ഞാൻ കാണിച്ചില്ലായിരുന്നു.
പക്ഷെ അത് ഇന്ന് തുടങ്ങിയതല്ലല്ലോ.
ആ, ഇടയ്ക്കിടയ്ക്ക് ഉണ്ട്. അതാണ് എന്തുവാന്നറിയത്തില്ല.
എനിക്കറിയില്ല കറക്റ്റ് ആയിട്ട് എന്തുവാന്ന്, നോക്കാം.
ഇപ്പൊ ഒരു പ്രശ്നമില്ല എന്തായാലും.
നമ്മൾ ഇതാ നമ്മുടെ വാനിനകത്ത് ഫുഡ് ഉണ്ടാക്കി അല്ലേ, കഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതെ.
ഉള്ളത് കൊണ്ട് ഓണം പോലെ. ഇച്ചിരി അച്ചാറൂടെ എടുത്തോണ്ട് വരണ്ടേ? പക്ഷെ അച്ചാറുണ്ടെങ്കിൽ എനിക്ക് പിന്നെ വേറെ ഒന്നും വേണ്ട. തൈര് മസ്റ്റാണ് എവിടെ ആണെങ്കിലും.
പിന്നെ മുട്ട.
മുട്ട. ഇങ്ങനെയൊക്കെ വരുമ്പം ഇത്രയൊക്കെ ഫുഡ് തന്നെ കിട്ടുന്നു, നമ്മുടെ നാടൻ ഫുഡ് കിട്ടുന്നത് വലിയ കാര്യമല്ലേ?
അതെ,
അല്ലേ?
ഇപ്പൊ നമുക്ക് ചെലവ് കുറവല്ലേ?
അതെ, നമുക്ക് ചിലവ് കുറവാ.
ഇപ്പൊ നമ്മൾ 3 പേര് പോയി കഴിക്കണമെങ്കിൽ നല്ല പൈസയാകും. ഇടയ്ക്കൊക്കെ കഴിക്കണം എന്നുമല്ല, നമുക്ക് മടി തോന്നുമ്പോ, എല്ലാവർക്കും മടി തോന്നുന്നില്ലേ?
അതെ, വല്ലപ്പോഴും. ഈ കാട്ടിലിപ്പോ എവിടെ പോയി കഴിക്കണ്ട.
എവിടെ ഒന്നുമില്ല.
അതെ, കഴിക്കാൻ എങ്ങനെയുണ്ടായോ കൂട്ടാ?
ശരി,
സൂപ്പറാണോ?
ഞാൻ എൻ്റെ സ്പൂൺ ഇത് നടക്കട്ടെ, സോൾട്ട്.
ഉപ്പ് കുറവുള്ളവർ ഉപ്പിട്ട് കഴിക്കാം. എനിക്ക് ഇച്ചിരി ഇട്ടായിരുന്നു തൈരിൻ്റെ മുകളിലിടും.
അതെയോ?
മതി, ഇവിടെ വെച്ച് തരാം, അപ്പോൾ ആവശ്യത്തിന് എടുക്കാം.
ഏതൊക്കെയാണോ ഉപ്പ്?
മതി,
നീ എല്ലായിടത്തും ആക്കോ കഴിക്കുന്നിടത്തെല്ലാം? ശരി, ആക്കും,
അപ്പം കഴിക്കാം.
കഴിക്കാം.
ഏ
ശരിയാ. അപ്പം എങ്ങനെയുണ്ട്?
കൊള്ളാം,
കൊള്ളാം അല്ലേ? ഏക്കോട്ടെ എങ്ങനെയുണ്ട് ആഹാരം? കൊള്ളാം അല്ലേ?
സൂപ്പറാ.
സൂപ്പറാണോ? സൂപ്പറാണ്. അപ്പോൾ നമുക്കിനി ആഹാരം കഴിക്കാം. ആഹാരം കഴിച്ചിട്ട് പോവാം, റെഡിയാക്കാം. എന്താ? ഓക്കെ.
ഏവക്കുട്ടൻ അവിടെ ഇരുന്ന് കഴിക്കുന്നു, ഇവിടെ ഇരുന്ന് കഴിക്കുന്നു, ഓടി നടന്ന് കഴിക്കുന്നു. കൊള്ളാവോ? ടേസ്റ്റ് ഉണ്ടോ? ഇല്ലേ? കൊള്ളാം. ഞങ്ങളൊക്കെ കഴിച്ചു. കുറച്ച് പാത്രം കൂടെ കഴുകാൻ, അതുകൂടെ കഴുകി വെച്ചിട്ട് നമുക്ക് പോവാം. അങ്ങനെ ദാ ഊണൊക്കെ കഴിഞ്ഞ് നമ്മൾ ഇറങ്ങുമ്പോഴത്തേക്ക് സമയം 1:45 ആയിട്ടുണ്ട്. ഇപ്പം ദാ ഇത്തിരി വെട്ടമൊക്കെ ഉണ്ട്. പെട്ടെന്ന് തന്നെ വെട്ടം അങ്ങ് തീരും. നമ്മളവിടെ ചെല്ലുമ്പോഴത്തേക്ക് ചിലപ്പം ഇരുട്ടാവും അല്ലേ?
അതെ,
ആകെ ഒരു മണിക്കൂറേ ഉള്ളൂ അവിടം വരെയുള്ള ദൂരം ഇവിടുന്ന്. പക്ഷേ എങ്കിലും നമ്മളവിടെ ചെല്ലുമ്പോൾ മിക്കവാറും ഇരുട്ടാവാനാണ് സാധ്യത. എന്താ എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട് നമ്മൾ സാധനങ്ങളൊക്കെ. ബെഡൊക്കെ പിന്നെ അങ്ങനെ കിടക്കുകയാണ്, അതിന് കുഴപ്പമില്ല. അപ്പോൾ പോയാലോ? അപ്പോൾ വിനോദ എല്ലാം ഒന്ന് ചെക്ക് ചെയ്യുകയാണ്. നമ്മുടെ ക്യാബിൻസ് ഒക്കെ എല്ലാം അടച്ചിട്ടുണ്ടോ എന്നൊക്കെ നോക്കണം. അല്ലെങ്കിൽ നമ്മൾ ഡ്രൈവ് ചെയ്യുന്ന സമയത്തെ എല്ലാം ഇങ്ങനെ എല്ലാം ഓക്കെ അല്ലേ?
എല്ലാം ഓക്കെ. അപ്പൊ നമ്മളിവിടുന്ന് എല്ലാം ക്യാമ്പിംഗ് എല്ലാം കഴിഞ്ഞു. ഇനി നമുക്ക് പോവാം. എന്താ വാ.
അതെ. അപ്പൊ ദാ സന്ധ്യയായി തുടങ്ങി. ഈ സന്ധ്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇരുട്ടായി തുടങ്ങി. നമ്മൾ ഇവിടുന്ന് പോവാണ്. ഇപ്പോഴോ? ടിങ് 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 ടിങ്. കുഞ്ഞു പാടുവാ അല്ലേ? പൊന്നു പാട്, പാടി കേൾപ്പിച്ചേ.
കുട്ടിക്ക് പാട്ട് കേട്ട് ഡാൻസ് കളിക്കണം അല്ലേ?
അതെ, പാട്ടൊക്കെ കേട്ട് ഇങ്ങനെ പോകാൻ ഭയങ്കര ഇഷ്ടമാണ്.
നമ്മുടെ വീഡിയോക്കകത്ത് പാട്ടിടാൻ പറ്റത്തില്ല.
നമ്മളിപ്പോ ഇപ്പൊ ഞാൻ ഇൻസ്റ്റയിൽ പോസ്റ്റ് ഇട്ടില്ലേ, അപ്പം അത് അതിന്റെ പാട്ട് കേട്ടപ്പോ തൊട്ട് ട്രെൻഡിങ്ങിനെന്നും പറഞ്ഞിരിക്കാ പോലും.
അതെ. നമ്മുടെ വീഡിയോയിലൊക്കെ നമ്മൾ ഇട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ കോപ്പിറൈറ്റ് കിട്ടാൻ ചാൻസ് ഉണ്ട്.
അതെ, അതുകൊണ്ട് നമ്മള് വീഡിയോ എടുക്കുമ്പം പാട്ടൊന്നും ഇടാറില്ല, ആ സമയത്ത് ഓഫ് ചെയ്ത് വെക്കും.
അതെ. ഇവിടൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തണുപ്പുണ്ട്.
ഇതെല്ലാം നല്ല സ്നോയാണ് കേട്ടോ ഇവിടെ എല്ലാം.
അതെ.
നോക്കിയേ, വെളുത്ത് വെളുത്ത് കിടക്കും. നമ്മളവിടെ സ്നോയേ ഇല്ല.
അതെ, നമ്മുടെ അവിടെയൊക്കെ കുറവാണ്.
അതെ, ഇവിടെ എല്ലാം നിറയെ സ്നോയാണ്. ഞാൻ കാണിച്ചു തരാം. കണ്ടോ, ഇഷ്ടം പോലെ സ്നോ വീണ് കിടപ്പുണ്ട്. ഇന്നും വീണായിരുന്നെന്ന് തോന്നുന്നു ഇവിടെ കേട്ടോ. രാവിലെ എങ്ങാണ്ട് കുറച്ച് സ്നോ വീണിട്ടുണ്ടായിരുന്നെന്ന് തോന്നുന്നു. പിന്നെ നമ്മൾ നോർത്തിലോട്ട് പോകുന്തോറും നമുക്ക് കാണാൻ പറ്റുന്നൊരു കാര്യമാണ് റെയിൻഡിയറുകൾ. കണ്ടില്ലേ, റോഡിലൊക്കെ ഇഷ്ടം പോലെ കാണാം. അങ്ങനെ നമ്മൾ സാന്താക്ലോസ് വില്ലേജിന്റെ അടുത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. നല്ല രീതിയിൽ ഇരുട്ടായിട്ടുണ്ട്. ഇടയ്ക്കൊക്കെ നമ്മൾ ഒരുപാട് റെയിൻഡിയേഴ്സിനെയൊക്കെ കണ്ടു. പക്ഷെ നമ്മൾ വീഡിയോ എടുത്ത് വരുമ്പോഴത്തേക്ക് വണ്ടി അങ്ങ് നീങ്ങിപ്പോവും അല്ലേ, എടുക്കാൻ പറ്റത്തില്ല.
അതെ, അത് ചിലപ്പോ പെട്ടെന്നായിരിക്കും അവന്മാരെടുത്ത് ചാടുന്നത്.
പെട്ടെന്നായിരിക്കും വരുന്നത്. ഒരെണ്ണം നമ്മുടെ പെട്ടെന്നാണ് നമ്മുടെ ഫ്രണ്ടിൽ വന്നിട്ട് ഇങ്ങനെ പോയത്. ഞാൻ ഫോൺ എടുത്ത് വന്നപ്പോഴത്തേക്ക് അത് ചാടി ഓടി അങ്ങ് പോയി.
അത് നോക്കാൻ വേണ്ടി വെയിറ്റ് ഒന്നും ചെയ്തു.
അതെ, ഇവിടെ നമ്മൾ വളരെ കെയർഫുൾ ആയിട്ട് വേണം ഡ്രൈവ് ചെയ്യാൻ. ഇങ്ങോട്ടൊക്കെ വരുമ്പോഴത്തേക്ക് എപ്പോഴാണ് ഇവന്മാരെടുത്ത് ചാടുന്നതെന്ന് അറിയാനൊക്കത്തില്ല. ഇവരെ നോക്കി വേണം പോവാൻ.
അതെ,
ഏവക്കുട്ടന് എന്തായാലും ഭയങ്കര കൗതുകമാണ് അവരെ കാണുമ്പോൾ, ഭയങ്കര ഇഷ്ടമാണ്. ഏവയെ കാണാൻ വരുന്നതാ ഏവ പറയുന്നത്. ഇങ്ങോട്ടേക്കൊക്കെ വരുമ്പോഴത്തേക്ക് നമുക്ക് മലയൊക്കെ കാണാൻ പറ്റും. കണ്ടില്ലേ, കുഞ്ഞ് മൊട്ടക്കുന്നുകൾ പോലത്തെ ചെറിയ ചെറിയ മല.
ചെറിയ മല,
ഫിൻലാൻഡിൽ അങ്ങനെ മലകളൊന്നും ഇങ്ങോട്ട് വരുന്ന ഭാഗത്തൊക്കെ ഉള്ളൂ.
കാര്യമായിട്ട് വലുതൊന്നുമില്ല.
അതെ, ലാപ്ലാൻഡിന്റെ ഭാഗത്തോട്ട് അടുക്കുമ്പോൾ മാത്രമാണ് ഇങ്ങനെ കുറച്ചൊക്കെ കാണാൻ പറ്റുന്നത്. എന്തൊരു ഭംഗിയാണല്ലേ വീടുകളും.
അവിടെ ഒരു നദിയുണ്ട്.
ആ, അവിടെ നദിയുണ്ട്. നദിയുടെ അക്കരെ വീട്, അതിനപ്പുറം മല. കാട്, മല, ബ്ലൂബെറി കുന്ന്, മറ്റേ ഡോറയില് പറയുന്ന പോലെ അല്ലേ, അതുപോലൊരു സ്ഥലം, കാർട്ടൂണുകളിലൊക്കെ കാണുന്ന പോലത്തെ സ്ഥലങ്ങൾ. അപ്പൊ എന്താ ഇവിടെ ഒരു കെ മാർക്കറ്റ് ഉണ്ട്. നമ്മൾ അവിടെ കയറിയിട്ട് എന്തെങ്കിലും സാധനങ്ങൾ വാങ്ങിക്കാൻ കരുതി. എന്തുവാ വാങ്ങിച്ചേ?
കുറച്ച് സാധനങ്ങളാ.
അച്ഛനും മോളും കൂടെ ദേ ഷോപ്പിൽ പോയിട്ട് ഏതാണ്ടൊക്കെ വാങ്ങിച്ചോണ്ട് വന്നു. ഞാൻ ആ സമയത്താണെന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ ഒന്ന് സെറ്റാക്കുമായിരുന്നേ. അപ്പൊ ദാ രണ്ടുപേരുടെ പോയി ഏതാണ്ടൊക്കെ വാങ്ങിച്ചോണ്ട് വന്നിട്ടുണ്ട്. ബാ പ്രേ വാ. അച്ഛന്റെ കൂടെ ഷോപ്പിങ്ങിന് പറ്റിയ ആളെ ഏവക്കുട്ടനാ. എന്തോ വാങ്ങിച്ചേ? ഡോനട്ടോ? ബിസ്ക്കറ്റൊക്കെ വാങ്ങിച്ചോ?
ഉണ്ട്.
ഉണ്ടോ? വാവ്.
ഇത്
പിന്നെന്താ വാങ്ങിച്ചേ?
കുക്ക് ചെയ്യാൻ വേണ്ടി.
വാവ്.
ഇത് കഴിച്ചു.
ഓക്കെ, ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് നമ്മൾ പൊക്കോണ്ടിരിക്കുകയാണ്. ഇതുവരെ നമ്മൾ റൊമാനിയമി ചെന്നില്ല.
അതെ,
കാറിലൊക്കെ ആണെങ്കിൽ നമ്മൾ പെട്ടെന്ന് ഇങ്ങ് വരും. ഇത് വണ്ടി ഇതുള്ളത് കൊണ്ട് നിർത്തി നിർത്തി തോന്നിടത്തൊക്കെ സ്റ്റേ ചെയ്തല്ലേ.
ലാബ്ലാൻഡിൽ പോവാ.
ലാപ്ലാൻഡെന്നും പറഞ്ഞിരിക്കുക ഇവിടെ ഒരാള്.
എവിടെ ഒരാൾക്ക് ലാപ്ലാൻഡിൽ എങ്ങനെ?
ഇവിടെ റോവാനിയമി വരെ എത്തിയില്ല നമ്മള്. സാന്താക്ലോസ് വില്ലേജിൽ പോലും എത്തിയിട്ടില്ല ഇതുവരെ. എങ്ങനെയെങ്കിലും ലാപ്ലാൻഡിൽ ചെന്താ മതി എന്ന് പറഞ്ഞിരിക്കുക ഒരാളിവിടെ. അങ്ങനെ നമ്മളിതാ റൊവാനിയമിലേക്ക് കയറിയിരിക്കുകയാണ് അല്ലേ.
അതെ, ഇത് റൊവാനിയമിയാണ്.
ഇപ്പം
മുനിസിപ്പാലിറ്റി അല്ലേ?
അതെ, ഇപ്പൊ ഉടനെ തന്നെ നമ്മൾ സാന്താക്ലോസ് വില്ലേജിൽ ചെല്ലും.
ആ, ഇവിടുന്ന് 10-15 മിനിറ്റേ ഉള്ളൂ.
10-15 മിനിറ്റേ ഉള്ളൂ. ഏവക്കുട്ടൻ താ തിന്നിട്ട് കവറൊക്കെ താഴെ വെച്ചേക്കുന്നു ഫ്രണ്ടില്.
അതങ്ങനെയാണ്.
അതെ, ട്രിപ്പ് പോകുമ്പോ പിന്നെ അങ്ങനാണല്ലോ എല്ലാ കാര്യങ്ങളും.
ട്രിപ്പ് പോകുമ്പോൾ നമുക്ക് ഇപ്പൊ എന്നും വൃത്തിയാക്കി ഇടാൻ പറ്റത്തില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അതെ സ്പേസ് നമുക്ക് എന്താണ് ലിമിറ്റഡ് ആയിട്ടുള്ള സ്പേസ് ആണ്.
തീറ്റയും കൂടി എല്ലാം ഇവിടെ തന്നെ ആയതുകൊണ്ട്.
അവിടെ നമ്മളെല്ലാം ഉപയോഗിക്കണം. പിന്നെ കുട്ടികളാകുമ്പോൾ ഒട്ടും ശ്രദ്ധിക്കത്തില്ല. വലിയവരാണെങ്കിലും നമ്മൾ ചിലപ്പോൾ ലേസി ആയിരിക്കും. കുട്ടികൾ മാത്രമല്ല, നമ്മളും അങ്ങനെയൊക്കെ ചെയ്യും.
അതെ,
അത് നോർമലായിട്ടുള്ള കാര്യമാണ്. പിന്നെ നമ്മൾ അവരെ പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ അവരങ്ങനെ ചെയ്യാതിരിക്കും, അത്രയേ ഉള്ളൂ. പിന്നെ ആ അല്ലെങ്കിൽ
ഒന്നാമത് ട്രിപ്പ് മൂഡാണ്. ഞങ്ങളിപ്പോ ദേ അവിടെ ചെല്ലും കണ്ടോണം. അപ്പൊ ചെന്ന് കഴിയുമ്പോഴത്തേക്ക് കുഞ്ഞിന് സമാധാനമാവും അല്ലേ?
അതെ, ഇപ്പൊ ഞങ്ങള് ലാബ്ലാൻഡിൽ ചെല്ലും.
ആ പിന്നെ അല്ല,
ലാബ്ലാൻഡിൽ ചെന്ന് കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ല.
ഇങ്ങോട്ട് വന്നിട്ട് ക്യാരവാന്റെ ബഹളം എന്തോ, അവിടെ ഒരു ക്യാരവാൻ, ഇവിടെ ഒരു ക്യാരവാൻ, ഇഷ്ടം പോലെ ടൂറിസ്റ്റ് ആണ്. അതെ, ഇവിടെ ഒരു ക്യാരവാൻ. അപ്പൊ നമുക്ക് ഇന്നലെ സ്പേസ് പോലും കിട്ടിയില്ലേ, ക്യാരവാന് പോലും സ്പേസ് കിട്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അത്രയ്ക്ക് തിരക്കാണെന്നാണ് ഇവിടെ. ക്രിസ്മസ് ആയതുകൊണ്ട് ടൂറിസ്റ്റുകളുടെ ബഹളമാണ്.
ക്രിസ്മസ് ആകുമ്പോ കാരണം സീസൺ അല്ലേ? സീസൺ ആകുമ്പോ ആൾക്കാർ എന്താണ് സാധാരണ അവധിയുള്ളപ്പോഴേ ഫാമിലിയൊക്കെ ആയിട്ട് വെക്കേഷന് പോകും. അപ്പൊ ഇവർക്കൊക്കെ ഒരുപാട് ഫ്രണ്ട് എന്താണ് മക്കളൊക്കെ ഉണ്ടെങ്കിൽ, മൂന്നാല് മക്കളൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരുമായിട്ടൊക്കെ ഹോട്ടലിലൊക്കെ പോയി താമസിക്കാൻ എക്സ്പെൻസീവ് ആണ്.
അതെ
അതുകൊണ്ട് ഇവര് പിന്നെ കൂടുതലും ക്യാമ്പർ വാനിൽ തന്നെയാണ് കറക്കം. പിന്നെ പ്രായമായവര് അവരുടെ പരിപാടി ഇത് തന്നെയാണ്, മനസ്സിലായില്ലേ?
അതെ
അവർക്ക് ഇത് തന്നെയാണ്. അവരുടെ പെൻഷൻ പ്രായം കഴിയുമ്പോഴത്തേക്ക് അവർ കാരവാനൊക്കെ എടുത്ത് ഫുൾ ടൈം ജോളി അടിച്ച് നടപ്പാണ്, ട്രിപ്പൊക്കെയാണ്.
അതെ, നമുക്കും ഇനി അങ്ങനെ ഒന്ന് നടക്കണം പ്രായമായിട്ട്.
അതെ, പക്ഷെ പെൻഷനാണ് ഇനി കുറെ നാൾ കഴിയണ്ടേ, അതല്ലേ?
അതെ,
അപ്പൊ നമ്മള് ഓൾമോസ്റ്റ് ഇവിടെ റൊവാനിയമി സിറ്റിയുടെ അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ.
അതാണ് റോവാനേമി സിറ്റി.
സിറ്റി ആയില്ലേ തോന്നുന്നു, ഇച്ചിരി കൂടെ പോണമെന്ന് തോന്നുന്നു.
ഇതെല്ലാം ഇവിടെ എല്ലാം ഷോപ്പുകളൊക്കെയാണ്.
തുടക്കമാണ്. അതെ, ഇവിടെ എല്ലാം ഷോപ്പിംഗ് മാളുകളും കാര്യങ്ങളും ഒക്കെയാണ്.
അതെ
നമ്മളിവിടെ ഒക്കെ ഒന്നും കേറിയിട്ടില്ല.
അതെ,
ആപ്പാട് വന്നു കഴിഞ്ഞാൽ കയറുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണ എന്താണ്
ഷോപ്പ് കെ മാർക്കറ്റിൽ കയറും.
കെ മാർക്കറ്റിൽ കയറും, പിന്നെ സാന്റാ പ്ലേസിൽ പോകും.
അതെ,
അല്ലാതെ നമുക്ക് ഫുള്ള് സിറ്റി എക്സ്പ്ലോർ ചെയ്യാനായിട്ട് പറ്റിയിട്ടില്ല. പിന്നെ ഈ കാരവാനൊക്കെ ആയിട്ട് ഈ വിന്ററിൽ വന്നു കഴിഞ്ഞാൽ ഒരു പരിപാടി നടക്കത്തില്ല.
ഒരു പരിപാടി നടക്കത്തില്ല,
പിന്നെ കാറിലാണെങ്കിലും നമുക്ക് എന്താണ് ഫുള്ള് കറങ്ങി അടിച്ച് നടക്കാനായിട്ടുള്ള സമയം കിട്ടത്തില്ല. അല്ലെങ്കിൽ ഇവിടെ തന്നെ ഒരാഴ്ച തന്നെ സ്റ്റേ ചെയ്യണം.
താമസിക്കണം. അതെ
അങ്ങനെയാണെങ്കിൽ നമുക്ക് ഫുൾ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റും, എല്ലായിടും പോകാൻ പറ്റും.
അതെ, ഇതാ ഇതൊരു ബ്രിഡ്ജാ കണ്ടോ,
അവിടെ എല്ലാം ഫ്രോസൺ ആയിട്ട് കിടക്കും.
ആ ലേക്കൊക്കെ ഇങ്ങനെ ഫ്രോസൺ ആയിട്ട് കിടക്കുന്ന. അക്കരെ ആ ഭാഗത്തായിട്ടൊരു മലയൊക്കെ കാണാം.
ഇത് നോക്ക്, ഇതിലോട്ട് നോക്കണം. നമ്മൾ ഇതിലേക്കൂടെയാണ്, നമ്മളൊരു പാലത്തെ കൂടി പോയിക്കൊണ്ടിരിക്കുന്നത്.
അതെ, ആ പാലത്തെ കൂടെ പോയിക്കൊണ്ടിരിക്കുന്നത് കണ്ടില്ലേ
ഈ നദി ഫ്രോസൺ ആണ്.
ഫുള്ള്.
എവിടെ പോവാ?
ഇതാ ഒരു ഫ്ലൈറ്റ് പോകുന്നുണ്ട് മോളിൽ കൂടെ, കണ്ടില്ലേ? ഇതോ നോക്കിയേ, കാണാവോ ഏവക്കുട്ടാ?
ഇല്ല.
കാണുന്നില്ല. തോണ്ട് തോണ്ടടി, ഇതാ വെട്ടം കണ്ടോ? അതുകൊണ്ട് റോവനേമി എയർപോർട്ട് ഇവിടെ അടുത്ത് തന്നെയാണ്.
അതെ.
അപ്പം അതിലേക്ക് കഴിഞ്ഞ് പോകുന്ന ഫ്ലൈറ്റുകളൊക്കെയാണ് ടൂറിസ്റ്റുകളൊക്കെ വന്ന് ഇറങ്ങുന്നേ ഒരുപാട്.
നമ്മളെ നാട്ടിൽ പോയിട്ടില്ലേ, അതാ അതിന്റെ
ആ, നമ്മൾ നാട്ടിൽ പോയ അത്ര ഫ്ലൈറ്റ് അതാണത് ആ പോകുന്നത്. മനസ്സിലായോ ആർക്കേലും? ഞങ്ങൾ ഇങ്ങനെ ഫ്ലൈറ്റിൽ ഇടയ്ക്കിടയ്ക്ക് നാട്ടിലൊക്കെ പോവാറുണ്ട്.
ഓണ്ടോ.
തോണ്ട പോകുന്നു കണ്ടോ, തോണ്ട പോകുന്നു. ലൈറ്റ് കത്തിച്ചോണ്ട് ഇങ്ങനെ പോകുന്നു. എന്തൊരു തിരക്കല്ലേ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക്. ഞാൻ അവിടെ ചെല്ലുമ്പോൾ കാണാം എന്തോരം ആൾക്കാരായിരിക്കും പറഞ്ഞു. അതാ ബസ്സിലെല്ലാം ആൾക്കാരായിരിക്കും അവിടെ.
സീസണാ, സീസൺ എന്ന് പറഞ്ഞാൽ മാത്രമല്ല, ഇത് ക്രിസ്മസും കൂടിയാ.
ഇന്ന് ക്രിസ്മസ് ആണ്, ക്രിസ്മസ്.
തോന്നോത്തി.
തോണ്ടടാ തോണ്ടേ
ലണ്ടക്കോനെ.
ലെന്തകനേ, എന്തോരം ബസ്സുകളാ.
നമ്മളും പോയിട്ടുണ്ട് ലണ്ടക്കോനല്ലേ?
അതെ, നമ്മളും പോയിട്ടുണ്ട്.
എപ്പ?
നമ്മൾ പോവല്ലോ എപ്പോഴും നാട്ടിൽ പോകുമ്പോ.
എപ്പ പോയി? എപ്പ പോയി?
കഴിഞ്ഞ പ്രാവശ്യം ഓണത്തിന് പോയില്ലേ നമ്മൾ നാട്ടിൽ? കഴിഞ്ഞ അങ്ങേ പ്രാവശ്യം പോയില്ലേ? ആ, അങ്ങനെ നാട്ടിൽ.
എവിടെ പോയതായിട്ട്? എവിടെ പോയത്?
എന്താ കത്തിയിട്ടുണ്ട്, നമുക്ക് പോകാൻ സമയമായി. ഈ പ്രാവശ്യം നമ്മൾ പുറകിലത്തെ സൈഡിൽ കഴിഞ്ഞാ വന്നേല്ലേ. വാവ് ഏവക്കുട്ടാ,
എവിടെ?
ഇതുവഴി നമ്മൾ ഇന്നാളെ വന്നിട്ടില്ല, ഇത് വേറെ വഴി.
ഇതാ കണ്ടില്ലേ?
ഇവിടെ നിന്ന് എവിടെ നിന്നല്ലേ?
നമ്മളെത്തി സാന്താ ക്ലാസ്സില്.
നമ്മള് സാന്താക്ലോസിലെത്തിയോ? വാ,
അവിടെ ഓലപ്പപ്പയുണ്ട്.
അവിടെ ഓലിപ്പപ്പയുണ്ട്.
എന്തേ ഓലപ്പപ്പ?
എന്തോ ഫ്ലൈറ്റ് വരുന്നുണ്ടോ? ദോ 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 ഉണ്ടോ ഫ്ലൈറ്റ്? ഇതോ കണ്ടോ?
ഫ്ലൈറ്റ്.
അതുകൊണ്ട് താഴെ ഇങ്ങനെ കാണാൻ നോക്ക്, നല്ല നന്നായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. പാർക്കിങ് തപ്പി നടക്കുവാണ്, പാർക്ക് എവിടെ ചെയ്യുമെന്നുള്ളത്. അവിടെ ഒരു ഇച്ചിരി സ്പേസ് ഉണ്ടായിരുന്നു അതിൻ്റെ രണ്ടിൻ്റെ ഇടയിൽ. ഇതോ അവിടെ ഉണ്ടായിരുന്നു.
ഇത് എവിടെ ഇട്ടാലേ?
പിന്നെ
അവിടെ റിവേഴ്സ് ഇട്ടല്ലേ?
ഇതാ അവിടെ റിവേഴ്സ് ഇടാം.
എവിടെ?
അങ്ങനെ നമ്മളിതാ സാന്റാക്ലോസ് വില്ലേജിൽ എത്തിയിരിക്കുകയാണ്. ഏവക്കുട്ടൻ ഭയങ്കര എക്സൈറ്റഡ് ആണ് സാന്റയെ കാണാനൊക്കെ ആയിട്ട്. പാർക്കിങ്ങിൽ നമ്മൾ സ്പേസ് കണ്ടെത്തിയത് നമ്മുടെ വണ്ടി ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇവിടുത്തെ വീഡിയോകളൊക്കെ ആയിട്ട് മറ്റൊരു വീഡിയോയിൽ കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ ബൈ.